ഹലോ, ഞാൻ ഒരു മാങ്ങ മാങ്ങ കൊണ്ട് ഒരു നമ്മൾ സാധാരണ ജ്യൂസ് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാൻ കഴിയുന്നത്. മാങ്ങ നമുക്ക് കുറേ നാൾ കേട് വരാതിരിക്കുകയും ചെയ്യും. നമുക്ക് സാധാരണ ഒരു ജ്യൂസാക്കി കുടിക്കാൻ പറ്റും ഇത് നമുക്ക്. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ ഫ്രൂട്ടി പോലെ തന്നെ ഇരിക്കും, നല്ല ടേസ്റ്റുമാണത്. നമുക്കതൊന്ന് ഉണ്ടാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരികയാണ്. ഞാൻ ഈ പാത്രത്തിലേക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. അതാണ് പൾപ്പാക്കി എടുത്തിരിക്കുന്നത്. നാല് മാങ്ങ പൾപ്പാക്കി എടുത്ത് അതിൻ്റെ പച്ചമാങ്ങയുടേതാണ് ഇപ്പം ഞാൻ ആദ്യം ഒഴിക്കുന്നത്. പച്ചമാങ്ങ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെതും പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. ആ പച്ചമാങ്ങയുടെ പൾപ്പ് ഞാൻ ആദ്യം ഒഴിച്ചു. അത് കഴിഞ്ഞ് നാല് രണ്ട് പച്ചമാങ്ങയുടെ പൾപ്പ്, നാല് പഴുത്ത മാങ്ങയുടെ പൾപ്പുമാണ് ഞാൻ ഒഴിക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ ചേർക്കുന്നത്. പച്ചമാങ്ങയൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ സമയം പോകുന്നതിനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതാ ഒരു ചെറുനാരങ്ങയുടെ നീര് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒരൊറ്റ ചെറുനാരങ്ങയുടെ നീര്.
ഏലം
നമുക്കിതിന് ഇരുന്നൂറ്റൻപത് പഞ്ചസാര ഒഴിക്കാം.
അതിന്റെ കൂമ്പ് തുറന്ന് അത് വെള്ളത്തിലല്ലേ?
നല്ല മാങ്ങാപ്പഴ നല്ല പഴുത്ത മാങ്ങയാണ്, നല്ല മണമുള്ള നല്ല മധുരമുള്ള മാങ്ങയാണ്, നല്ല മണവും മധുരവും ഒക്കെയുള്ള മാങ്ങയാണ്, നമ്മുടെ സ്വന്തം മാങ്ങയാണ്. ഇരുന്നൂറ്റൻപത് പഞ്ചസാരയും ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. നമുക്ക് മാങ്ങ ഇപ്പോൾ ഇഷ്ടം പോലെ, ഞങ്ങൾക്കിവിടെ വയനാട്ടിൽ ഇപ്പോൾ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. മാങ്ങ പഴുത്ത് തുടങ്ങിയ കാലമാണ്. പച്ചമാങ്ങ ഇവിടെ കിട്ടും കേട്ടോ ഇപ്പോഴാ. മറ്റുള്ളിടത്തൊക്കെ പച്ചമാങ്ങ തീർന്നു. ഞങ്ങൾക്ക് നല്ല പച്ചമാങ്ങ ഇപ്പോൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമാങ്ങ എടുത്തു, നാല് പഴുത്ത മാങ്ങ എടുത്തു. നമുക്കിത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലമൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് ആരെങ്കിലും ഒരു ഗസ്റ്റ് വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നൊരു മാങ്ങ ജ്യൂസ് കൊടുക്കാൻ കഴിയും നമുക്ക്. ഫ്രൂട്ടിയുടെ അതേ ടേസ്റ്റ് തന്നെയാണിത്, അത് തന്നെയാണിത്. ഞങ്ങളിത് സൂക്ഷിച്ച് വെക്കും. എനിക്ക് കഴിഞ്ഞ വർഷത്തത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വരെയും ഉണ്ടായിരുന്നു. ഞാനത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു നുള്ളുപ്പും കൂടെ ഇടാം നമുക്കതിനകത്ത്. അത് ആ രുചിയൊന്ന് മിതം വരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു നുള്ളുപ്പും ചേർക്കുന്നത്. എന്നിട്ട് ചേർത്തിട്ട് ഇത് നല്ലോണം നമുക്ക് കുറുക്കിയെടുക്കാം.
അല്ലേ?
പെട്ടെന്ന് തന്നെ കുറുകി, ഇതാ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമുക്ക് പാകം.
ഉം.
ഇത് നമുക്ക് തണുപ്പിച്ച് ഒരു കുപ്പിക്കകത്താക്കി വെക്കാം.
ഉം. ആ.
കൂടുതൽ നാൾ കേടുവരായിരിക്കും. ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ ഒരു വർഷം വരെ ഇരിക്കും.
ആ.
എനിക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് ഒരു വർഷമായ സാധനം ഇപ്പോഴും ഉണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ച വരെയും ഉണ്ടായിരുന്നു. ഇത് നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റും.
ആ.
അപ്പോൾ ഇത് നല്ലോണം തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം.
ഉം. അല്ല, കോട്ടയം സ്റ്റോപ്പില്ലേ?
അപ്പം ഇതൊരു പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്.
ഉം. പിന്നെ എത്ര രാവിലെ എട്ട് പത്തിന്റെ കോട്ടയം സ്റ്റോപ്പില്ലേ?
ഈ മാങ്ങാക്കാലത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയും. പിന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നോട് സഹകരിക്കണം. എനിക്ക് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം.
എൻ്റെ ഈ ചെറിയ ചാനലിനെ നിങ്ങൾ വിജയിപ്പിച്ച് തരണം. ഞാൻ നിർത്തുകയാണ്. നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ. കുഞ്ഞുങ്ങൾക്കൊക്കെ എടുത്തു കൊടുത്താൽ, നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങി ഈ പാക്കറ്റിലത്തൊക്കെ കൊടുക്കാതെ നമുക്കിപ്പം തന്നെ ഇഷ്ടംപോലെ മാങ്ങ എല്ലായിടവും ഉണ്ട്. ഇപ്പം മാങ്ങ വിപണിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ പോലും വില കുറച്ച് വാങ്ങാൻ കഴിയും നമുക്കിപ്പോഴും. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നത് ഇത് വീട്ടിലുണ്ടാക്കി വെച്ചിരുന്ന്, ഇപ്പോൾ ഫ്രിഡ്ജില്ലാത്ത വീടും ഇല്ലല്ലോ.
അല്ല, ഞാൻ പറയട്ടെ, പിന്നെ ഈ ഇവിടെ.
അപ്പം ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.